അപ്പം ഇന്ന് എല്ലാം കഴിഞ്ഞ് പാടത്തോട്ട് ഇറങ്ങിയതാ. ഇവിടെ ട്രാക്ടർ പൂട്ടുന്നുണ്ട്. അപ്പോൾ മീൻപിടുത്തമുണ്ട്. മീൻപിടുത്തത്തിൽ ഒന്ന് രണ്ടാളിപ്പോൾ ഇറങ്ങിപ്പോയി. അവർക്ക് വേണ്ട ഉദ്ദേശിച്ച അത്ര കിട്ടിയില്ല. ചെറിയ പൊടിമീനാണെന്ന് പറഞ്ഞിട്ട് അവർ പോയത്. അപ്പുറമൊക്കെ ഉണ്ട് മീൻ, അവർ കൂട്ടിക്കൊണ്ട് നിൽക്കുകയാണ്. ഇതാ അവിടെയൊക്കെ നല്ല മീനുണ്ട്. അപ്പോൾ അതൊക്കെ ഓര് പാക്ക് ചെയ്ത് പോയി. ഞാൻ വന്നപ്പോൾ കുറച്ച് സമയം വൈകി. ഇപ്പോൾ ഒരാളിവിടെ വിടാതെ പെറുക്കുന്നുണ്ട്. അയാൾക്ക് കിട്ടണമുണ്ട്. അല്ല, ഇതാ അയാളെ കണ്ട ഒരു കവറ് കെട്ടി തൂക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ സാധനം കിട്ടിയതൊക്കെ അതിലിടുകയാണ്. ഞാൻ ആദ്യം ബംഗാളിയെ വിചാരിച്ചു, പക്ഷേ നല്ല മലയാളിയാണ്. ബംഗാളി ഒന്നല്ല, ഇവിടെ ഉള്ള ആൾ തന്നെയാണ്. മീൻ അങ്ങനെ പിടിക്കുന്നുണ്ട്. പിടിച്ച മീനതാ. അയ്യോ കിട്ടിയില്ലേ, പോയോ? അതാ കിട്ടി. ആ കിട്ടിയതൊക്കെ ആ കവർക്ക് ഇടുകയാണ്. അങ്ങനെയൊക്കെയാണ് പരിപാടികൾ. പാടത്തെ കൊക്കുകളും ഒക്കെ ഇപ്പൊ ഇങ്ങോട്ട് ഇറങ്ങി വന്നു. കാരണം അപ്പുറത്തെ മീനൊക്കെ കഴിഞ്ഞിട്ടാണോ എന്താ പറയുക, ഇവിടെ ഇളക്കം കൂടുതലുണ്ട്. ഒക്കെ ചെറിയ മീൻ, പൊടിമീനുകളൊന്നും ഇവർ പിടിക്കണില്ല. ഇവർ വലുത് മാത്രമേ പിടിക്കണുള്ളൂ. അതാ ഇപ്പൊ ഇവിടുന്നൊക്കെ അതാ കിട്ടിയതാ. ഒക്കെ വലിയ മീനുകൾ മാത്രമേ മൂപ്പര് എടുക്കണുള്ളൂ, ചെറിയ മീനൊന്നും എടുക്കണില്ല. അപ്പോൾ ചെറിയ മീനുകളൊക്കെ ഇതാ ഈ പൊടിമീനുകളൊക്കെ ഇറ്റകൾ ജന്തുക്കൾ കുറേ ഉണ്ട്, കിളി ഐറ്റംസും കൊക്ക് ഐറ്റംസും ഒക്കെ. അപ്പോൾ അവരാണ് ഇപ്പോൾ ഇത് കഴിക്കണത്. നെണ്ടല്ല, മീന് മീന്. ട്രാക്ടർ പൂട്ടുണ്ട്. അതിന്റെ ഇടയിൽ മീൻ കിട്ടണ മീൻ ഇതാ പിടിക്കണേ. മീൻപിടുത്തക്കാരാണ് ട്രാക്ടറിന്റെ പിന്നാലെ നടക്കണേ. അതിന്റെ ബാക്കിൽ കണ്ടോ ഒരാൾ നടക്കണേ, മീൻ പിടിക്കാൻ വേണ്ടി നടക്കണത്.
നല്ല സായാഹ്ന, വൈകുന്നേരത്ത് നല്ല രസമുണ്ട്. കിട്ടിയോ? ഏ, പൊരിക്കോ? ആ, കിട്ടിയതായി. രണ്ടിലാനയിക്കണല്ലോ പോക്കപ്പാടെ. നടന്നീന് കാര്യായില്ലേ? നടന്നീന് കാര്യായില്ലേ? എപ്പോ തുടങ്ങിയാ? ആ, അത് കിട്ടട്ടെ. നല്ല അടിപൊളി സായാഹ്ന വൈകുന്നേരം ഞാൻ പണി മാറ്റി വരുന്ന സമയമാണ്. എന്താ ഭംഗി കാണാൻ. അപ്പോഴാണ് ഇവിടെ ഈ ഒരു രംഗം കണ്ടത്. ട്രാക്ടർ പൂട്ടുന്നതും അതിൽ മീൻ പിടിക്കുന്നതും. രണ്ടാൾക്കാർ പോയി. അടിപൊളിയായിട്ട് ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയുണ്ട്. വൈകുന്നേരം ആകുന്നതിനനുസരിച്ച് ഇതൊക്കെ ചുവന്ന കളറായി വരും. ഓ, കൊക്കുകൾ പറക്കുന്നുണ്ട്. ഇതൊക്കെ തീറ്റായി ട്രാക്ടർ പൂട്ടിയതുകൊണ്ട്. നല്ല കിട്ടലാട്ടോ. ചവിട്ടി പിടിക്കുന്നുണ്ട്. അതൊക്കെ നോക്കി നടക്കുകയാണ്. ഇതൊക്കെ ഉണ്ട്. പക്ഷെ അത് കിട്ടണമെങ്കിൽ, കയ്യിൽ കിട്ടണമെങ്കിൽ ഇച്ചിരി പണിയാണ് ഈ കാരം. ഉഷാറായിട്ട് നല്ലൊരു സഹായാനാണ്, അത് ആസ്വദിക്കാം. മീൻ എനിക്ക് താല്പര്യമില്ല. പക്ഷെ താല്പര്യമുള്ള ആൾക്കാർ രണ്ടാൾക്കാർ പോവാ ചെയ്തത്. ഒരാൾ ഇവിടെ നിന്ന് അയാൾക്ക് എമ്പാടും മീൻ കിട്ടിയിട്ടുണ്ട്. ഇയാൾക്ക്, ഇദ്ദേഹത്തിനാണ് മീൻ കിട്ടിയത് കൂടുതലായിട്ട്. അദ്ദേഹം വീണ്ടും അതിന്റെ വേക്കുന്ന് ഒഴിവാകണില്ല, വേക്കിലങ്ങനെ നടക്കുക തന്നെയാണ്. മീൻ കിട്ടണുണ്ട്. കുട്ടിക്കാലത്തുള്ള പോലെ ഒന്ന് പാടവരമ്പത്ത് കൂടെ പോയതാ, ചെറിയൊരു മീൻപിടുത്ത കാഴ്ചയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കണ്ട് കണ്ടിങ്ങനെ വരികയാണ്.